നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് പഠിച്ചിരുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശുഭാനന്ദ ഗുരുദേവൻ. ശുഭാനന്ദ ഗുരുദേവൻ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ. ശുഭാനന്ദ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണ് ബുധനൂർ. ശുഭാനന്ദ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണ് ബുധനൂർ. ശുഭാനന്ദ ഗുരുദേവന്റെ യഥാർത്ഥ പേരാണ് പാപ്പൻകുട്ടി. ശുഭാനന്ദ ഗുരുദേവന്റെ യഥാർത്ഥ പേരാണ് പാപ്പൻകുട്ടി. ഏത് വർഷമാണ് ശുഭാനന്ദ ഗുരുദേവൻ നാനൂറ്റി അമ്പത് അനുയായികളുമായി മാവേലിക്കരയിൽ നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടന യാത്ര നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ശുഭാനന്ദ ഗുരുദേവൻ നാനൂറ്റി അമ്പത് അനുയായികളുമായി മാവേലിക്കരയിൽ നിന്ന് മാവേലിക്കരയിൽ നിന്ന് ശിവഗിരിയിലേക്ക് മാവേലിക്കരയിൽ നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടന യാത്ര നടത്തിയത്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചതാരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കേരള സന്ദർശനത്തിനെത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ചതാരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കേരള സന്ദർശനത്തിനെത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. അടുത്തത് നമുക്ക് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയെ കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ള ജനിച്ച സ്ഥലമാണ് നെയ്യാറ്റിൻകര. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ള ജനിച്ച സ്ഥലമാണ് നെയ്യാറ്റിൻകര. നരകത്തിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയാണ്. നരകത്തിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ള. ഒരു പ്രാദേശിക ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി കാറൽ മാർക്സിന്റെ ജീവചരിത്രം തയ്യാറാക്കിയതാണ് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ള. ഒരു പ്രാദേശിക ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി കാറൽ മാർക്സിന്റെ ജീവചരിത്രം തയ്യാറാക്കിയത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പത്രാധിപരാണ് സി പി ഗോവിന്ദപിള്ള. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പത്രാധിപരാണ് സി പി ഗോവിന്ദപിള്ള. തിരുവിതാംകൂറിൽ നിന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ തീയതി ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് തിരുവിതാംകൂറിൽ നിന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയത്.
ആരുടെ ആത്മകഥയാണ് എന്റെ നാടുകടത്തൽ? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയുടെ. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ് എന്റെ നാടുകടത്തൽ. ആരുടെ ജന്മഗൃഹമാണ് കൂടില്ല വീട്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയുടെ. ഒന്ന് ശ്രദ്ധിക്കുക സെന്റൻസ്. ആരുടെ ജന്മഗൃഹമാണ് കൂടില്ല വീട്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയുടെ. ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാൻ അത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ വിഖ്യാത പത്രപ്രവർത്തകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാൻ അത് റിപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞ വിഖ്യാത പത്രപ്രവർത്തകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന ആപ്തവാക്യമുണ്ടായിരുന്ന പത്രമാണ് സ്വദേശാഭിമാനി. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന ആപ്തവാക്യമുണ്ടായിരുന്ന പത്രം ഏതാണ്? സ്വദേശാഭിമാനി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ കെ രാമകൃഷ്ണ പിള്ള ഏത് പത്രത്തിന്റെ പത്രാധിപ സ്ഥാനമാണ് രാജിവെച്ചത്? കേരള പഞ്ചിക. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ള കേരള പഞ്ചിക എന്ന പത്രത്തിന്റെ പത്രാധിപ സ്ഥാനമാണ് രാജിവെച്ചത്. അടുത്തത് നമുക്ക് തൈക്കാട് അയ്യയെ കുറിച്ച് നോക്കാം. തൈക്കാട് അയ്യ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് വരെ. തക്കല പീർ മുഹമ്മദ്, മക്കടി ലബ്ബ, ഫാദർ പേട്ടയിൽ ഫെർണാണ്ടസ്, സൂര്യനാരായണ അയ്യർ, പ്രകാശയോഗിനി അമ്മ എന്നിവർ ആരുടെ ശിഷ്യരായിരുന്നു? തൈക്കാടയ്യ. തക്കല പീർ മുഹമ്മദ്, മക്കടി ലബ്ബ, ഫാദർ പേട്ടയിൽ ഫെർണാണ്ടസ്, സൂര്യനാരായണ അയ്യർ, പ്രകാശയോഗിനി അമ്മ എന്നിവരെല്ലാം നമ്മുടെ തൈക്കാടയ്യയുടെ ശിഷ്യരായിരുന്നു. സുബ്ബരായ പണിക്കർ ഏത് പേരിലാണ് കേരള ചരിത്രത്തിൽ പ്രസിദ്ധനായത്? തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ പേരിലാണ് സുബ്ബരായ പണിക്കർ കേരള ചരിത്രത്തിൽ പ്രസിദ്ധനായത്. തിരുവനന്തപുരം കേന്ദ്രമായ അയ്യ മിഷൻ പ്രവർത്തിക്കുന്നത് ആരുടെ സ്മരണാർത്ഥമാണ്? തൈക്കാടയ്യയുടെ സ്മരണാർത്ഥമാണ്. തിരുവനന്തപുരം കേന്ദ്രമായ അയ്യ മിഷൻ പ്രവർത്തിക്കുന്നത് തൈക്കാടയ്യയുടെ സ്മരണാർത്ഥമാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവർക്ക് മാർഗദർശിയായ സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി ഇവരെ കുറിച്ചെല്ലാം നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു അല്ലെ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവർക്ക് മാർഗദർശിയായ സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. വേദാന്തി എന്ന നിലയിൽ തൈക്കാടയ്യയുടെ പ്രാഗൽഭ്യം പ്രകടമാക്കുന്ന കൃതിയാണ് ബ്രഹ്മോത്തര കാണ്ഡം. വേദാന്തി എന്ന നിലയിൽ തൈക്കാടയ്യയുടെ പ്രാഗൽഭ്യം പ്രകടമാക്കുന്ന കൃതിയാണ് ബ്രഹ്മോത്തര കാണ്ഡം. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേരാണ് സുബ്ബരായൻ. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേരാണ് സുബ്ബരായൻ.
ശിവരാജ യോഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ശിവരാജ യോഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ഗുരുക്കളുടെ എല്ലാം ഗുരു എന്നറിയപ്പെട്ടത് ആരെയാണ്? തൈക്കാടയ്യയാണ്. ഗുരുക്കളുടെ എല്ലാം ഗുരു എന്നറിയപ്പെട്ടത് തൈക്കാടയ്യയാണ്. തൈക്കാടയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച് ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തൈക്കാടയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച് ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിരുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാഗുരു. തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിരുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാഗുരു. അടുത്തത് നമുക്ക് വക്കം മൗലവിയെ കുറിച്ച് നോക്കാം. വക്കം മൗലവി വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ. സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? വക്കം മൗലവി. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? വക്കം മൗലവിയാണ്. എന്താണ്? സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? വക്കം മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ സ്വാധീന ഫലമായി ആലപ്പുഴയിൽ സ്ഥാപിതമായ സംഘടനയാണ് ലജ്നത്തുൽ മുഹമ്മദിയ സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ സ്വാധീന ഫലമായി ആലപ്പുഴയിൽ സ്ഥാപിതമായ സംഘടനയാണ് ലജ്നത്തുൽ മുഹമ്മദിയ സംഘം. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രൂപം കൊണ്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? വക്കം മൗലവിയാണ്. കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രൂപം കൊണ്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് വക്കം മൗലവിയാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് വക്കം മൗലവി. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് വക്കം മൗലവി. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം മൗലവി. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ പിതാവാരാണ്? വക്കം മൗലവിയാണ്. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകനും വക്കം മൗലവിയാണ്. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകനും വക്കം മൗലവി. തിരുവിതാംകൂർ സർക്കാരിന്റെ അറബിക് ബോർഡിന്റെ ചെയർമാൻ ആയിരുന്നത് വക്കം മൗലവിയാണ്. തിരുവിതാംകൂർ സർക്കാരിന്റെ അറബിക് ബോർഡിന്റെ ചെയർമാൻ ആയിരുന്നത് ആരാണ്? വക്കം മൗലവി.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാരാണ്? വക്കം മൗലവി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം മൗലവി. എന്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിന് പത്രവും അച്ചടിശാലയും എന്ന് പ്രസ്താവിച്ചതാരാണ്? വക്കം മൗലവിയാണ്. എന്താണ് പറഞ്ഞത്? എന്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിന് പത്രവും അച്ചടിശാലയും എന്ന് പ്രസ്താവിച്ചതാരാണ്? വക്കം മൗലവി. അടുത്തത് നമുക്ക് കെ പി വള്ളോനെ കുറിച്ച് നോക്കാം. കെ പി വള്ളോൻ ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായലിൽ പുലയ മഹാസമ്മേളനം വിളിച്ചു ചേർക്കാൻ മുൻകൈ എടുത്തതാരാണ്? കെ പി വള്ളോനാണ്. എന്താണ്? കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായലിൽ പുലയ മഹാസമ്മേളനം വിളിച്ചു ചേർക്കാൻ മുൻകൈ എടുത്തതാരാണ്? K P Vallon. വസൂരി ബാധിതർക്കായി സേവന പ്രവർത്തനം നടത്തുന്നതിനിടയിൽ വസൂരി ബാധിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മരണപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് കെ പി വള്ളോൻ. വസൂരി ബാധിതർക്കായി സേവന പ്രവർത്തനം നടത്തുന്നതിനിടയിൽ വസൂരി ബാധിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മരണപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് കെ പി വള്ളോൻ. ദേശീയ പ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ച് കെ പി വള്ളോൻ അധകൃതൻ മാസികയുടെ അധകൃതൻ മാസികയുടെ പേര് മാറ്റിയത് എപ്രകാരമായിരുന്നു? ഹരിജൻ എന്ന പേരേക്കാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ച് കെ പി വള്ളോൻ അധകൃതൻ മാസികയുടെ പേര് ഹരിജൻ എന്ന പേരിലേക്ക് മാറ്റി. ആരുടെ കാലാവധി തികഞ്ഞതിനെ തുടർന്നാണ് കെ പി വള്ളോൻ കൊച്ചിയിൽ നിയമസഭാ അംഗമായത്? P C Chanchan. P C ചാഞ്ചന്റെ കാലാവധി തികഞ്ഞതിനെ തുടർന്നാണ് കെ പി വള്ളോൻ കൊച്ചിയിൽ നിയമസഭാ അംഗമായത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും ഈ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് പഠിച്ചു കഴിഞ്ഞത് നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. ഒരുപാട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പഠിച്ച കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് പ്രക്ഷോഭങ്ങളെ കുറിച്ച് നോക്കാം. പ്രക്ഷോഭങ്ങൾ ആദ്യം മലയാളി മെമ്മോറിയലിനെ കുറിച്ച് നോക്കാം. പതിനായിരത്തിലധികം പേർ ഒപ്പിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാവിനെ സമർപ്പിക്കപ്പെട്ട നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. പതിനായിരത്തിലധികം പേർ ഒപ്പിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാവിനെ സമർപ്പിക്കപ്പെട്ട നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ രാജാവിനെ സമർപ്പിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഒന്ന്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ രാജാവിനെ സമർപ്പിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്ന്. ഏത് സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്നത്? മലയാളി മെമ്മോറിയലിന്റെയാണ്. മലയാളി മെമ്മോറിയൽ സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക്. മലയാളി മെമ്മോറിയലിന് തുടക്കം കുറിച്ചത് ഏത് പബ്ലിക് ലൈബ്രറിയിലാണ്? കോട്ടയം പബ്ലിക് ലൈബ്രറിയിലാണ്. മലയാളി മെമ്മോറിയലിന് തുടക്കം കുറിച്ചത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ നിന്നാണ്. മലയാളി മെമ്മോറിയലിന് പിന്തുണ നൽകിയ സംഘടനയാണ് മലയാളി സഭ. അതൊന്ന് നോട്ട് ചെയ്തോളൂ. മലയാളി മെമ്മോറിയലിന് പിന്തുണ നൽകിയ സംഘടനയാണ് മലയാളി സഭ.
മലയാളി മെമ്മോറിയലിന് എതിർ മെമ്മോറിയൽ സമർപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയതാരാണ്? ഇ രാമയ്യർ. മലയാളി മെമ്മോറിയലിന് എതിർ മെമ്മോറിയൽ സമർപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയതാണ് ഇ രാമയ്യർ. അടുത്തത് നമുക്ക് ഈഴവ മെമ്മോറിയലിനെ കുറിച്ച് നോക്കാം. ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച തീയതിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ രാജാവിന് സമർപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്ന്. ശ്രീമൂലം തിരുനാളിന് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച തീയതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഈഴവ മെമ്മോറിയൽ പ്രക്ഷോഭത്തിന്റെ നായകനാര്? ഡോക്ടർ പൽപ്പു. നമ്മൾ ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു അല്ലെ? കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഈഴവ മെമ്മോറിയൽ പ്രക്ഷോഭത്തിന്റെ നായകനാര്? ഡോക്ടർ പൽപ്പു. ഒന്നാം ഈഴവ മെമ്മോറിയലിന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ആ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ശങ്കര സുബയ്യർ. ഒന്നാം ഈഴവ മെമ്മോറിയലിന്റെ സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് ശങ്കര സുബയ്യർ. ഒന്നാം ഈഴവ മെമ്മോറിയലിലെ ഒപ്പുകളുടെ എണ്ണമാണ് പതിമൂവായിരത്തി നൂറ്റി എഴുപത്തി ആറ്. ഒന്നാം ഈഴവ മെമ്മോറിയലിലെ ഒപ്പുകളുടെ എണ്ണമാണ് പതിമൂവായിരത്തി നൂറ്റി എഴുപത്തി ആറ്. അടുത്തത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം ആരംഭിച്ച ഏറനാട് താലൂക്കിലെ വില്ലേജ് ആണ് പൂക്കോട്ടൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം ആരംഭിച്ച ഏറനാട് താലൂക്കിലെ വില്ലേജ് ആണ് പൂക്കോട്ടൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹള നയിച്ച പണ്ഡിതനാണ് അലി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹള നയിച്ച പണ്ഡിതനാരാണ്? ആലി മുസ്ലിയാർ. മലബാർ കലാപകാലത്ത് നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവാണ് വടക്കേ വീട്ടിൽ മുഹമ്മദ്. മലബാർ കലാപകാലത്ത് നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവാണ് വടക്കേ വീട്ടിൽ മുഹമ്മദ്. പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് വെച്ച് മാപ്പിള കലാപകാരികളും പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാപ്പിള കലാപകാരികളും മാപ്പിള കലാപകാരികളും പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടി. മലബാർ കലാപത്തിന്റെ ഭാഗമായ പാണ്ടിക്കാട് യുദ്ധം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനാലിനാണ്. മലബാർ കലാപത്തിന്റെ ഭാഗമായ പാണ്ടിക്കാട് യുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനാലിനാണ്. പാണ്ടിക്കാട് മിലിറ്ററി ക്യാമ്പ് ആക്രമിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയതാരാണ്? ചെമ്പ്രശ്ശേരി തങ്ങളാണ്.
പാണ്ടിക്കാട് മിലിറ്ററി ക്യാമ്പ് ആക്രമിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയത് ചെമ്പ്രശ്ശേരി തങ്ങളാണ്. മലബാർ കലാപം നിയന്ത്രിക്കാൻ മദ്രാസ് സർക്കാരിന്റെ സൈന്യ പിന്തുണ ആവശ്യപ്പെട്ട ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ് തോമസ്. മലബാർ കലാപം നിയന്ത്രിക്കാൻ മദ്രാസ് സർക്കാരിന്റെ സൈന്യ പിന്തുണ ആവശ്യപ്പെട്ട ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ് തോമസ്. മലബാർ കലാപത്തിനു ശേഷം ലഹളക്കാർ ഭരണാധികാരിയായി വാഴിച്ചത് ആലി മുസ്ലിയാരെയാണ്. മലബാർ കലാപത്തിന് ശേഷം ലഹളക്കാർ ഭരണാധികാരിയായി വാഴിച്ചത് ആലി മുസ്ലിയാരെയാണ്. ഹിന്ദുക്കളുടെ രാജാവായും മുഹമ്മദീയരുടെ അമീറായും ഖിലാഫത്ത് സൈന്യത്തിന്റെ കേണലായും സ്വയം പ്രഖ്യാപിച്ചത് ആരെയാണ്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. ഹിന്ദുക്കളുടെ രാജാവായും മുഹമ്മദീയരുടെ അമീറായും ഖിലാഫത്ത് സൈന്യത്തിന്റെ കേണലായും സ്വയം പ്രഖ്യാപിച്ചത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. അടുത്തത് നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വൈക്കം ക്ഷേത്രത്തിന്റെ നാല് നടകളിലെയും പാതകളിൽ തീണ്ടൽ ജാതിക്കാർക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന പലക സ്ഥാപിച്ച കോട്ടയം ഡിവിഷൻ പേശക്കാരാണ് കെ പി ശങ്കരമേനോൻ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വൈക്കം ക്ഷേത്രത്തിന്റെ നാല് നടകളിലെയും പാതകളിൽ തീണ്ടൽ ജാതിക്കാർക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന പലക സ്ഥാപിച്ച കോട്ടയം ഡിവിഷൻ പേശക്കാരാണ് കെ പി ശങ്കരമേനോൻ. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. എന്താണ്? അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എവിടെ നടന്ന കെ പി സി സി യോഗമാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ അയിത്തോച്ചാടനത്തിന് മുൻഗണന നൽകാൻ തീരുമാനിച്ചത്? എറണാകുളത്ത് നടന്ന. ഒന്ന് ശ്രദ്ധിച്ചേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എറണാകുളത്ത് നടന്ന കെ പി സി സി യോഗമാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ അയിത്തോച്ചാടനത്തിന് മുൻഗണന നൽകാൻ തീരുമാനിച്ചത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം സന്ദർശിച്ച ഗാന്ധിജി വേമ്പനാട് കായൽക്കരയിൽ ഇരുപതിനായിരത്തോളം പേർ പങ്കെടുത്ത പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്ത്. ഒന്ന് ശ്രദ്ധിച്ചേ, വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം സന്ദർശിച്ച ഗാന്ധിജി വേമ്പനാട് കായൽക്കരയിൽ ഇരുപതിനായിരത്തോളം പേർ പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തു എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്ത്. മഹാത്മാഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് നിർത്തിവെച്ച വൈക്കം സത്യാഗ്രഹം പുനരാരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിനാണ്. മഹാത്മാഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് നിർത്തിവെച്ച വൈക്കം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിനാണ്.
വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന്. വൈക്കം സത്യാഗ്രഹം അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്നു. ഏത് ജില്ലയിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലമായിരുന്നു വൈക്കം മഹാദേവ ക്ഷേത്രം? കോട്ടയം. കോട്ടയം ജില്ലയിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലമായിരുന്നു വൈക്കം മഹാദേവ ക്ഷേത്രം. ഗാന്ധിജി ഇടപെട്ട കേരളത്തിലെ ആദ്യ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ഒന്ന് ശ്രദ്ധിക്കുക, ഗാന്ധിജി ഇടപെട്ട കേരളത്തിലെ ആദ്യ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി രണ്ടാമത്തെ പ്രാവശ്യം കേരളത്തിൽ വന്നത് എന്തുമായി ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഗാന്ധിജി രണ്ടാമത്തെ പ്രാവശ്യം കേരളത്തിൽ വന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്ന്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്. അടുത്തത് നമുക്ക് ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ച് നോക്കാം. ഉപ്പു സത്യാഗ്രഹം. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ വേദിയാണ് പയ്യന്നൂർ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ വേദിയാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പൻ. ഒന്ന് നോക്കിക്കോളൂട്ടോ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാണ് കെ കേളപ്പൻ. മലബാറിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ സ്മാരകം എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണ്. മലബാറിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ സ്മാരകം പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണുള്ളത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹിയാണ് കുഞ്ഞിരാമൻ അടിയോടി. എന്താണ്? കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹിയാണ് കുഞ്ഞിരാമൻ അടിയോടി. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെട്ടത് ആരെയാണ്? മൊയ്യാരത്ത് ശങ്കരനെയാണ്. കേരളത്തിൽ കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെട്ടത് മൊയ്യാരത്ത് ശങ്കരനെയാണ്. ഏത് മലയാള പത്രമാണ് ഉപ്പു സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് ദിനപത്രമായി മാറിയത്? മാതൃഭൂമി. മാതൃഭൂമി പത്രമാണ് ഉപ്പു സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് ദിനപത്രമായി മാറിയത്. അടുത്തത് നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിച്ചതെന്ന നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിച്ചതാണ് നവംബർ ഒന്നിന്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്.
ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആണ് എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആണ് എ കെ ഗോപാലൻ. എവിടെ നടന്ന രാഷ്ട്രീയ സമ്മേളനമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രചോദനമായത്? വടകരയിൽ നടന്ന വടകരയിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രചോദനമായത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കെ കേളപ്പൻ നിരാഹാരം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കെ കേളപ്പൻ കെ കേളപ്പൻ നിരാഹാരം ആരംഭിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ഉപദേശം അനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് നിരാഹാരം അവസാനിപ്പിച്ച നേതാവാണ് കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ഉപദേശം അനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് നിരാഹാരം അവസാനിപ്പിച്ച നേതാവാണ് കെ കേളപ്പൻ. പ്രക്ഷോഭങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി പ്രക്ഷോഭങ്ങളെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും ബൈ ബൈ, thank you.